ഹായ്, നമ്മളിന്ന് ഒരു കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് കപ്പ സാധാരണ കപ്പ തന്നെ വേവുന്ന കപ്പ പൊളിച്ചരിഞ്ഞ് വെന്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലുകറിയാണ്. എല്ലുകറി നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, വാട്ടുകപ്പ എല്ലുകറിയും കൂടെ. എന്നാലും ഒന്നുകൂടി പറയാം. എല്ല് എല്ല് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റും കൂടെ തേച്ച് അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിനകത്തേക്ക് കടുവറുത്ത് ഒന്ന് വഴട്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ മസാലയാണ് വറക്കുന്നത്. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മീറ്റ് മസാല, ഇത്രയും സംഭവങ്ങൾ നമ്മൾ വറുത്തെടുക്കുകയാണ്. ഇത് നമ്മൾ വിശദമായിട്ട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. വാട്ടുകപ്പ എല്ലുകറി എന്ന് പറയുന്ന അതിനകത്ത് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടെ ഒന്ന് പറയുന്നു എന്നേ ഉള്ളൂ. ഇങ്ങനെ ഇത് വറുത്തെടുത്തിട്ട് നമ്മൾ ആ എല്ലിലേക്ക് തട്ടി വിസിലടിപ്പിച്ച് വേവിക്കുകയാണ്. കപ്പ ഇവിടെ വെന്ത് വെച്ചിട്ടുണ്ട്. കപ്പ സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ കപ്പ വേവിക്കുന്നത് എങ്ങനെയാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നല്ല വേവുന്ന കപ്പ നോക്കി എടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ആ കപ്പ അരിഞ്ഞ് തിളച്ച് കഴിയുമ്പോൾ ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇച്ചിരി ഉപ്പും കൂടി ഇട്ടാണ് വേവിക്കുന്നത്. അങ്ങനെ വെന്തിവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അരപ്പ് മൂത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മൂക്കണം. മീൻകറിയുടെ പോലെയല്ല, ഇറച്ചിക്കറിക്ക് നന്നായിട്ട് മൂക്കേണ്ടത് ആവശ്യമുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കറിയാമല്ലോ, എന്നാലും കരിഞ്ഞു പോകരുത്. ഇങ്ങനെ മൂത്ത് കഴിയുമ്പോൾ നമ്മളിത് ഇറച്ചിയിലേക്ക്, അതായത് കുക്കറിലേക്ക് അങ്ങ് തട്ടുകയാണ്. തട്ടിയിട്ട് നമ്മൾ വിസിലടുപ്പിക്കാൻ പോവുകയാണ്. ഇത് നേരത്തെയും ചെയ്തതാണ്, അതുകൊണ്ടാണ് വിശദമാക്കാതെ ഇരിക്കുന്നത്. എന്നാലും ഒന്ന് പറയുന്നതേ ഉള്ളൂ. ഇനി ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കങ്ങ്, അതായത് ബിരിയാണിക്ക്, കപ്പ ബിരിയാണിക്കൊക്കെ ആയതുകൊണ്ട് ഒരിത്തിരി വെള്ളം കൂടെ അരപ്പൊന്ന് വേകാനായിട്ട് ഒരു ശകലം വെള്ളം കൂടെ അതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരിളക്കിളക്കിയിട്ട് നമുക്ക് വിസിൽ വരാനായിട്ട് മൂടി വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ഒരിളക്കിളക്കി ഉപ്പൊക്കെ നമ്മൾ പുരട്ടി വെച്ചതായതുകൊണ്ട് പ്രശ്നമില്ല. ഇളക്കി അടച്ച് വിസിൽ വരാനായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെക്കുന്നു. ഇത് നമ്മുടെ കപ്പയ്ക്കുള്ള അരപ്പിനുള്ള സാധനങ്ങളാണ്. കുറച്ച് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കാന്താരി, പിന്നെ മഞ്ഞൾ പൊടി ഇട്ടാണ് നമ്മൾ കപ്പ വേവിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത്തിരി ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അങ്ങനെയാണ്. ഇതാണ് നമ്മൾ ചതച്ചെടുക്കണം. ഇത് ചതച്ചെടുത്താണ് നമ്മൾ ചേർക്കുന്നത്. കാന്താരിക്ക് പകരം പച്ചമുളകും ചേർക്കാം. നമ്മുടെ കപ്പ വെന്ത് ഇവിടെ ഇരിപ്പുണ്ട്. കപ്പ ഇങ്ങനെ മഞ്ഞളിട്ട് ശകലം ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ എല്ലും ഇറച്ചിയും കൂടെ വെന്ത് കുക്കറിനകത്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഈ കപ്പയിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കണം. പിന്നെ ഒരു കാര്യം, പ്രത്യേക കാര്യം പറയാനുള്ളത്, ചിലയിടത്തൊക്കെ ചില നാട്ടിൽ കപ്പയ്ക്ക് പ്രത്യേക അരപ്പ് ചേർക്കാറില്ല. ഈ എല്ലുകറിയിലേക്ക് അങ്ങ് കപ്പ വെന്തതങ്ങ് തട്ടിയിട്ട് ഇളക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ കപ്പയ്ക്ക് ഇതുപോലെ തേങ്ങയും, നമ്മൾ സാധാരണ കപ്പ വേവിക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ തേങ്ങയും ഇച്ചിരി കൂടുതലായിട്ടെടുക്കും തേങ്ങ. തേങ്ങയും ജീരകം, വെളുത്തുള്ളി, മുളക്, പച്ചമുളകോ കാന്താരിയോ എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ചതച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് ചതച്ച് വെച്ചിട്ട് അത് നമ്മളൊന്ന് കടുക് വറുത്ത് കപ്പയിലേക്ക് ഇടും. അതായത് ചുമ്മാതെ ഇടുകയല്ല, കപ്പയിലേക്ക് കടുക് വറുത്തിട്ടാണ് നമ്മൾ കപ്പയിലേക്ക് തട്ടുന്നത്. ആ തട്ടിയിട്ട് നമ്മൾ എല്ലുകറിയും കൂടെ കപ്പയിലേക്ക് തട്ടി മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കുറച്ച് മതി. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉള്ളിയും കൂടി ഇടുന്നു. ചെറിയ ഉള്ളി, രണ്ട് വറ്റൽമുളക് കപ്പയ്ക്കായിട്ടാണ് ഇത് നമ്മൾ കപ്പയിലേക്ക് തട്ടുകയാണ് ചെയ്യുന്നത്. ആ അരപ്പ് ദേ കടുക് വറുത്ത് അരപ്പിതിലേക്ക് തട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മളത് കപ്പയിലേക്ക് അങ്ങ് തട്ടും. കപ്പയിലേക്ക് തട്ടിയിട്ട് നമ്മൾ എല്ലുകറിക്ക് കടുക് വറുത്തില്ലായിരുന്നു, അതിനും കൂടെ ഒന്ന് കടുക് വറുക്കണം. അപ്പം ഇത് ആയിട്ടുണ്ട്. ഇത് നമ്മൾ കപ്പയിലേക്ക് തട്ടുകയാണ്. കപ്പയിലേക്ക് ഈ അരപ്പ് തട്ടി ആ ചട്ടി തന്നെ വെച്ച് ഇത്തിരി കടുവും കൂടെ വറുക്കും. നമ്മൾ എല്ലുകറിക്ക് കടുക് വറുത്തിട്ടില്ല, നെയ്യൊക്കെ ഉണ്ട്, കുറച്ച് മതി, വെളിച്ചെണ്ണ കുറച്ച് മതി. കടുകിടുന്നു. പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഒരു സൈഡിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് പൊട്ടുകയും മൂക്കുകയൊക്കെ ചെയ്തോളും. വറ്റൽമുളക് ഇടുന്നു. ഇങ്ങനെ കടുക് അങ്ങോട്ട് വറുത്തിട്ട് നമ്മൾ എല്ലുകറിക്ക് നമ്മൾ ഒന്നും ചേർത്തില്ല, എണ്ണ ചേർത്തില്ലായിരുന്നല്ലോ, ചുമ്മാതെ മസാല ചേർക്കുമായിരുന്നല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് ഒന്ന് വറുത്ത് ഇപ്പോൾ കടുക് വറുത്ത് കഴിഞ്ഞു. ഇത് നമ്മൾ കുക്കറിലിരിക്കുന്ന കറിയിലേക്ക് തട്ടുകയാണ്, ഒഴിക്കാം. ഇത്രമേ ഉള്ളൂ, കറിയായി, എല്ല് കറി ആയിട്ടുണ്ട്. ആ കറി ഇനി നമ്മൾ ആ കപ്പയിലേക്ക് തട്ടിയിട്ട് വേണം ഇളക്കാനായിട്ട്, അതേ ഉള്ളൂ. ഇനി കുറച്ച് മല്ലിയില ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത്രയുമേ ഉള്ളൂ, കറി റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് കപ്പയിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ഇളക്കണം, അത് മാത്രമേ ഉള്ളൂ പണി. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. കപ്പ അരപ്പിട്ടിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് എല്ലുകറി ഇങ്ങനെ ഒഴിക്കുകയാണ്. അതായത് ഇങ്ങനെ ഇങ്ങനെ കോരി ഇതിലേക്ക് ഇടുന്നു. ഗ്രേവിയോടെ ഇടണം, ഗ്രേവിയോടെ ഇങ്ങനെ കോരിയിട്ടിട്ട് അവരവരുടെ ആവശ്യത്തിന്, എരിവൊക്കെ ഒത്തിരിയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി, അവരവരുടെ ആവശ്യം പോലെ ഇടാം. ഇതിപ്പം ഞാൻ ഹാഫേ ഇടുന്നുള്ളൂ, എല്ലാം ഇടുന്നില്ല. ഇങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് വന്നാൽ മാത്രം മതി, അല്ലാതെ ഇനി പണിയൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ.